എന്താ റഷ്യ ഉക്രൈൻ യുദ്ധം? ലോകത്തിൽ രണ്ട് രാഷ്ട്രങ്ങളുണ്ട്, അതാ ഏറ്റവും ശക്തമായ രാഷ്ട്രങ്ങൾ. ഒന്ന് അമേരിക്ക, അതിന് നാറ്റോ സഖ്യമെന്ന് പറയുന്നു, ഇരുപത്തി ഒൻപത് രാഷ്ട്രങ്ങൾ. ഇനിയുള്ള കാര്യം നിങ്ങൾ കേൾക്കണം, ബൈബിളും ചരിത്രവും. അപ്പോൾ തന്നെ മറ്റൊരുവനുണ്ട്, U S S R, United Socialist Soviet Republic, Russia. ഇവരാണ് ലോകത്തിലെ രണ്ട് വൻ ശക്തികൾ. അതിനകത്ത് ഇന്നത്തെ റഷ്യ ഉക്രൈൻ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് റഷ്യയിൽ ഒരു ഭരണാധികാരി വന്നു. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു മീഖായൽ ഗർബച്ചോവ്. അദ്ദേഹം തൊണ്ണൂറ്റി ഒന്നിൽ റഷ്യയെ അനവധി കഷ്ണങ്ങളായി വെട്ടിമുറുക്കി. കാര്യമെന്താ? ഈ ഒരു വലിയ രാജ്യത്തെ എല്ലാ രീതിയിലും കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നറിഞ്ഞുകൊണ്ട് ഒരു പരിപാടി റഷ്യയിൽ കൊണ്ടുവന്ന ഗ്ലാസ്നസ്റ്റും പെരിസ്ട്രോയിക്കയും. അന്നാണ് റഷ്യ ആറായി വെട്ടിമുറിച്ചത്. താജിക്കിസ്ഥാൻ, കിസി കസാക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, കിർഗിസ്ഥാൻ, അസർബൈജാൻ, ആറ് ഉക്രൈൻ. ഇത് ഇത്രയുമാണ് റഷ്യയുടെ പിൻപിലുണ്ടായിരുന്നത്. ഈ രാജ്യങ്ങൾ മുറിഞ്ഞു പുറകോട്ട്. ആൻറ്റി ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ ഉക്രൈനിൽ ഒരു ഭരണാധികാരി വന്നു. ഉക്രൈനിൽ ഒരു ഭരണാധികാരി വന്ന് അദ്ദേഹത്തിൻ്റെ പേരാ സെലൻസ്കി. ആ സെലൻസ്കിയുടെ പ്രത്യേകത, സെലൻസ്കിയുടെ അമ്മ ഒരു യഹൂദ സ്ത്രീയാണ്. ആ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ വന്നപ്പോൾ ആദ്യ അയാ അദ്ദേഹം പറഞ്ഞു, റഷ്യയായിട്ട് നമുക്ക് ബന്ധമില്ല, നമ്മൾക്ക് അമേരിക്കയുമായിട്ട് നാറ്റോയിൽ കരാറിലേർപ്പെടാം. അമേരിക്കയിൽ അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ഈ ഇദ്ദേഹത്തിന് കത്ത് കൊടുത്തു. അവസാനം ബരാക് ഒബാമ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ ചേർക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഈ ചരിത്രം ഇവിടുത്തെ ഏഷ്യാനെറ്റിലെ വിനുവിനും അറിയത്തില്ല, വാർത്ത വായിക്കുന്നവർക്ക് അറിയത്തില്ല. എഴുപത്തൊന്നിൽ റഷ്യയും അമേരിക്കയും ഒരു കരാർ ഒപ്പുവെച്ചു. ആ കരാർ ഒപ്പിട്ടത് John F Kennedy. John F Kennedy ഒപ്പിട്ടപ്പോൾ അന്ന് അമേരിക്ക റഷ്യയ്ക്ക് കൊടുത്ത കരാറാണ്, നിങ്ങളുടെ അതിർത്തിയിൽ ഒറ്റയിടത്ത് ഞങ്ങൾ വന്ന് ഒരു സഖ്യകക്ഷികളെ പിടിക്കത്തില്ല. അത് കണ്ടിട്ട് ബരാക് ഒബാമ പറഞ്ഞു, ഞാൻ ഒപ്പിടത്തില്ല. രണ്ടായിരത്തി പതിനേഴിൽ ഈ സെലൻസ്കി, യഹൂദൻ റഷ്യയോട് ചേരത്തില്ല, അമേരിക്കയോട് ചേരൂ. സെലൻസ്കി ചെന്ന് ആരുടെ കയ്യിൽ കത്ത് കൊടുത്തു? ആരുടെ കയ്യിൽ? ഇന്നത്തെ വായാടി ട്രംപിൻ്റെ കയ്യിൽ കൊടുത്തു കൊടുത്തു. ട്രംപ് പറഞ്ഞ് പണ്ടത്തെ കരാറുണ്ട്, ഞങ്ങൾ ചേർക്കത്തില്ല. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് നടക്കുമ്പോൾ ഈ സെലൻസ്കി മൂന്നാമത്തെ കത്ത് ബൈഡൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ പുട്ടിന് കാര്യം മനസ്സിലായി, ഇവൻ അമേരിക്കയോട് ചേർന്നാൽ അമേരിക്കയുടെ താവളം റഷ്യയുടെ അതിർത്തിയായ ഉക്രൈനിൽ കൊണ്ടുവെക്കും. സ്വോത്രം തീർന്നില്ല. അന്ന് അമേരിക്കയിൽ നിന്ന് നിരസിച്ചപ്പോൾ വീണ്ടും ഈ സെലൻസ്കി ആരുടെ കയ്യിൽ കൊടുത്തു? വീണ്ടും യൂറോപ്യൻ യൂണിയൻ്റെ കയ്യിൽ കൊടുത്തു. ഒരു മലയാളം ഇന്ന് രാത്രി വർഷങ്ങളായിട്ട് സ്റ്റേജിൽ പ്രസംഗിക്കുന്ന ഞാൻ, എൻ്റെ വീട്ടിൻ്റെ കയ്യാലയുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് എൻ്റെ പിതാവിൻ്റെ സഹോദരങ്ങൾ മുഴുവൻ താമസിക്കുന്നു. അവിടുത്തെ ഒരു ചേച്ചി നാല് തെങ്ങും തൈ എൻ്റെ വീട്ടിൻ്റെ കയ്യാലയുടെ നിരപ്പി കൊണ്ടുവെക്കുക. അപ്പം എൻ്റെ ഭാര്യ വിളിച്ച് പറഞ്ഞ, അച്ചായാ ദാണ്ട നാല് തെങ്ങും തൈ നമ്മുടെ കയ്യാലയോടെ ചേർന്ന് കൊണ്ടുവച്ചേക്കുക. സ്വോത്രം. ഞാൻ പറഞ്ഞു, നീ മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞുകൊണ്ടാ മതി എന്ന് പറഞ്ഞു. സ്വോത്രം. രാത്രി പന്ത്രണ്ട് മണിക്ക് ആ യോഗം കഴിഞ്ഞ് ചേരുന്നു. നല്ല മണ്ണെണ്ണ എടുത്ത് ഡി ഡി ടിയും കൂടെ കുടഞ്ഞിട്ട് ആരും അറിയാതെ രാത്രി ഇന്ന് പോയാലും പന്ത്രണ്ട് മണി കഴിയുള്ളൂ വീട്ടിലെത്താൻ. അപ്പം ഞാൻ കുടഞ്ഞിട്ട് എല്ലാം ദൈവത്താൽ സാധ്യം, ഒറ്റ കുടച്ചിൽ തെങ്ങും തയ്യയുടെ മേളിൽ. സ്വോത്രം. അടുത്ത ആഴ്ച എല്ലാം കരിഞ്ഞു നിൽക്കും, ആരും അറിയത്തില്ല. സ്വോത്രം. അതുപോലെ റഷ്യയുടെ പട്ടണത്തിനകത്ത്, ആ ഉക്രൈനകത്ത് അമേരിക്കയുടെ ഒരു സൈനിക താവളം വന്നാൽ റഷ്യയുടെ സകല പരിപാടി അമേരിക്ക ഊറ്റിയെടുക്കും. ഞാൻ ഒരു രാജ്യത്തിനും എതിരല്ല. അതുകൊണ്ട് ഉക്രൈനിലെ പ്രസിഡന്റിനെ തകർക്കാൻ വേണ്ടി ആരംഭിച്ചതാ ഇന്നത്തെ റഷ്യ ഉക്രൈൻ യുദ്ധം. പുടിൻ, അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഇന്നത്തെ വ്ളാഡിമിർ സെലൻസ്കി. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങിയ യുദ്ധമാ, ഇതവസാനിക്കത്തില്ല. യേശു പറഞ്ഞ പ്രവചനം ഇവിടെ നിവർത്തിയായില്ലേ? കോവിഡിന്റെ മറവിൽ യുദ്ധങ്ങളെക്കുറിച്ചും സന്തോഷമില്ലല്ലോ. സ്തോത്രം. രാത്രി ചുക്ക് കാപ്പി എന്നിട്ട് സന്തോഷമുള്ളൂ. സ്തോത്രം. ഞാനതാ പറയുന്നത്, നിങ്ങളോട് എത്ര ആത്മാർത്ഥമായിട്ട് ഒമ്പത് മണിക്ക് നിർത്തിയാലും അഗസ്റ്റിൻ പാസ്റ്റർ എന്നോടൊന്നും പറയത്തില്ല. സ്തോത്രം. പക്ഷേ ഇപ്പം പോകുന്ന സംഭവം ബൈബിൾ ഒന്ന് തൊട്ട് കാണിക്കാൻ വേണ്ടി ഞാൻ വെളിപ്പാട് കട്ട് ചെയ്ത് നിർത്തിയത്. സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും. ഇനി അടുത്തത് റഷ്യ ഉക്രൈൻ തീരും. ഒന്നീ സെലൻസ്കിയെ കൊല്ലും, അല്ലെന്നുണ്ട് എവനെ മാറ്റും. പക്ഷെ വേറൊരു വിഷയം, ഈ സെലൻസ്കി അങ്ങനെ ഒന്ന് തീർക്കാൻ പറ്റത്തില്ല. യവൻ ആരാ? യഹൂദനാ. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. പണ്ടൊരച്ചായനില്ലായിരുന്നോ മോർദേക്കായി? സ്വോത്രം. ഹാമാൻ എന്തോ പറഞ്ഞ്, യവനെ കൈകാര്യം ചെയ്തിട്ട് നാല് ഇന്നോവയായിട്ട് ഞാൻ ധനുവച്ചപുരത്ത് നടക്കുമെന്ന്. സ്വോത്രം. മിണ്ടുന്നില്ല. സ്വോത്രം. എന്നും വാട്സാപ്പിൽ പടം നോക്കിയിട്ട് ചിരിക്കും. ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസ് കണ്ടിട്ട് അമ്മാമ്മ ചോദിക്കും, അച്ഛാ എന്തിനാ ചിരിക്കുന്നത്? ഞാൻ ഈ മോർദേക്കായിയെ കൈകാര്യം ചെയ്ത് കൊട്ടാരത്തിൽ നമ്പർ വൺ. അമ്മാമ്മ അന്നേരെ പറഞ്ഞ അവനൊരു യഹൂദന, അച്ചായൻ്റെ കാര്യം കുഴപ്പത്തില്ല. സ്വോത്രം. സഹോദരന്മാർ കേൾക്കണം, ചില കാര്യങ്ങൾ ഭാര്യമാർ പറയുന്ന കേട്ടോ നമ്മൾ കുഴപ്പത്തിൽ ചാടിയാലോ. സ്വോത്രം. എല്ലാം അങ്ങ് പോയി കേൾക്കരുത്. സ്വോത്രം. അത് വലിയ പ്രശ്നമാണ്. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഈ ചേച്ചി പറഞ്ഞത് കേൾക്കാതെ പോയി. പക്ഷേ കുരുക്കുണ്ടാക്കിയത് ആരാ? ഹാമാൻ. കുരുക്ക് വീഴേണ്ടത് ആരെയാ? മോർദേക്കായിയുടെ കഴുത്തില്. പക്ഷെ സ്വർഗത്തിലെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഇന്ന് രാത്രി ധനുവച്ചപുരത്തോട് ഞാൻ പറയാം, ആരാധിക്കുന്നവനെതിരെ ഏതെങ്കിലും കുരുക്ക് നീ ഒൽപ്പിച്ചാൽ അതിനകത്താര് തൂങ്ങണമെന്ന് നീയല്ല വിചാരിക്കുന്നത്, സ്വർഗത്തിലെ ദൈവമാ വിധിയെഴുത്ത് നടക്കുന്നത്. ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. കുരുക്കുണ്ടാക്കിയത് ഹാമാന, കുരുങ്ങണ്ടിയത് മോർദേക്കായ. പക്ഷെ അതിനകത്താര് തൂങ്ങണമെന്ന് സ്വർഗത്തിലെ ദൈവം വിചാരിച്ചു. സ്തോത്രം. അതുകൊണ്ട് യഹൂദനോട് അല്ലെ എന്നേവം വീണേനെ. സ്വോത്രം. യഹൂദനോട് അടിച്ചേക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ യുദ്ധ ഈറ്റുനോവിന്റെ ആരംഭം ഗർഭിണിക്ക് പ്രസവ വേദന വരുന്നത് പോലെ. ഇനിയുള്ള കാര്യം, ഇനി അടുത്ത യുദ്ധം. അടുത്ത യുദ്ധം ഏതാ? ഇതിപ്പോ തീരും, ഒന്നീ സ്വാഭാവികമാവും. അടുത്ത യുദ്ധം നിങ്ങൾ കാണും. ഞാൻ ധനുവച്ചപുരത്ത് വരുന്നതിന് മുട്ട് കാണും. ചൈന തായ്വാനെ ആക്രമിക്കും. അടുത്തത്. സ്വോത്രം. അതെല്ലാം ഈറ്റുനോവിന്റെ ആരംഭമെങ്കിൽ ഈ റഷ്യ ഉക്രൈൻ ഇപ്പം നടക്കുമ്പോൾ നിങ്ങൾ ബൈബിളുള്ളവർ കേൾക്കണം, ഈ ഇസ്രയേൽ ഇപ്പൊ യുക്രൈനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ റഷ്യ പറയുന്നത് എന്താണെന്നറിയാമോ?
ഇസ്രയേലിൽ ഞങ്ങളുടെ എട്ട് പള്ളികൾ പണ്ടുണ്ടായിരുന്നു. അർമീനിയൻ ഓർത്തഡോക്സ് സഭ. ആ പള്ളി ഞങ്ങൾക്ക് വിട്ടു തരണം ഇസ്രയേൽ സ്വതന്ത്രമാകുന്നതിന് മുമ്പ്. തീർന്നില്ല. ഇന്ന് റഷ്യക്കെതിരെ ഉപരോധമായില്ലയോ? പത്രം വായിച്ചില്ലയോ? സന്തോഷമില്ലല്ലോ? റഷ്യക്കെതിരെ എല്ലാവരും ഉപരോധം. അച്ഛ കൈ ഉയർത്ത്, പേടിക്കണ്ട. പേപ്പർ വായിര് സ്വോത്രം. ദിലീപിന്റെ ഫോൺ വായിച്ചുകൊണ്ടിരിക്കേണ്ട, പൊന്നുപോലെ ഊരി വരും സ്വോത്രം. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. ഈ ദിലീപിന്റെ പ്രശ്നം രണ്ട് പെണ്ണുങ്ങൾ തള്ളുകളിലുള്ള അടിയാ വീട്ടിലല്ല, വേറൊന്നുമല്ല. സ്വോത്രം. രഹസ്യമായിട്ട് എന്നെ വിളിച്ചാൽ പറഞ്ഞുതരാം, സ്റ്റേജിൽ കൂടെ പറയത്തില്ല. സ്വോത്രം. ചോദ്യം ചെയ്ത് നമ്മുടെ ആൾക്കാരല്ലേ സ്വോത്രം, എല്ലാം നമ്മളോട് പറഞ്ഞിരിക്കുക. സ്വോത്രം. വിഷമിക്കണ്ട. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി പറഞ്ഞു തരാം സന്തോഷമായിട്ട്. ഈ റഷ്യ ഉക്രൈൻ യുദ്ധം ഇവിടം വരെ പോകുമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഇപ്പം റഷ്യക്കെതിരെ ഉപരോധം. അതുകൊണ്ടല്ലേ റഷ്യയുടെ വിദേശകാര്യമന്ത്രി മോഡി സാറിനെ കാണാൻ ഇന്ത്യ വന്നില്ലേ? ലവ്ജി സെർവോ സാബ്രോ ലവ്ജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. സ്വോത്രം. എണ്ണ മേടിക്കാൻ ആളില്ല, വിമാനം മേടിക്കാൻ ആളില്ല. അപ്പൊ ഇന്ത്യ കാണാമെന്ന് ഇവിടെ നമ്മുടെ നൂറ്റിയ കാശുണ്ടല്ലോ. സ്വോത്രം. ഏതാ അറുപത്തൊമ്പത് രൂപയുടെ പെട്രോൾ നൂറ്റി പതിനഞ്ചിന് നമ്മൾ എന്നാലും വണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങത്തില്ല. സ്വോത്രം. ഇത് ഗവൺമെന്റിനറിയാം. ഇവിടെ നൂറ്റമ്പതായി നമ്മൾ വീട്ടിൽ കട്ടൻ ചീനി പുഴുങ്ങിയാലും ആക്റ്റീവെ കീക്കിയിലേ പോകത്തുള്ളൂ. സ്വോത്രം. ഇതെല്ലാം അറിയാം. അതുകൊണ്ടല്ലേ കമ്പനിക്കാരൻ വില കൂട്ടുന്നത്. നാൽപ്പത്തയ്യായിരത്തി കിടന്ന ആക്റ്റീവ് എത്ര അമ്മാമ്മ? ഒരു ലക്ഷത്തി അയ്യായിരം. ഇനി അമ്മാമ്മ മേടിക്കുമെന്നറിയാം. സ്വോത്രം. അതുകൊണ്ട് അവ കൂട്ടിക്കൊണ്ടിരിക്കുക. സന്തോഷം. അങ്ങനെയെങ്കിൽ ഈ പെട്രോളിനകത്തും ഈ കിട്ടിയ കാശ് ഇവിടെ കിടപ്പുണ്ട് ഇന്ത്യയിൽ. സ്വോത്രം. അത് എണ്ണ മേടിക്കാൻ വേണ്ടിയാ സാർജി ലാവ്റോ റഷ്യയുടെ വിദേശകാര്യ മന്ത്രി ഇവിടെ വന്ന് വായിച്ചെങ്കിൽ, അങ്ങനെ ഈ ഉപരോധം വന്നാൽ റഷ്യക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അപ്പനവ ആരെ അടിക്കും? ഇസ്രയേലിനെ അടിക്കും. കേട്ടോണം, ഇസ്രയേലിനെ അടിക്കാൻ കാര്യമുണ്ട്. റഷ്യയുടെ ബോർഡറിൽ ഇസ്രയേലിൽ ഒരു കടലുണ്ട്, ചാവുകടൽ. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. ആ ചാവുകടലിനകത്ത് നാല് സാധനം കിടപ്പുണ്ട്: തോറിയം, ലിഥിയം, യുറേനിയം, പ്ലൂട്ടോണിയം. ഇത് കിട്ടിയാൽ റഷ്യ ആറ്റം ബോംബ് ഉണ്ടാക്കും, സൈനികമായി ഒന്നാമതാകും. അതുകൊണ്ട് റഷ്യയുടെ നേതൃത്വത്തിൽ എസക്കേൽ എല്ലാം അന്ത്യാല എസക്കേൽ മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട്. അമ്മാമേ വായിച്ചാട്ടെ.
നീയോ മനുഷ്യപുത്ര, ഗോഗിനെ കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്,
നീയോ മനുഷ്യപുത്ര. ഗോഗ് എന്ന് പറയുന്ന നോഹയുടെ കൊച്ചുമക്കള്, അവന്റെ പേരാ ഗോഗ്, ഇന്നത്തെ റഷ്യ. അടുത്തത്
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
ബൈബിള് കൊണ്ടുവന്നവരല്ല ഇത്. ധനുവച്ചപുരത്ത് കേട്ടിട്ട് ആരോടും മതത്തിൽ ചേരാനല്ല പറയണ, ഞങ്ങളുടെ ബൈബിളിനകത്ത് ഇതെല്ലാം ഉണ്ടെന്ന് പറയണം കേട്ടോ. അതിനുവേണ്ടിയായി വായിക്കുന്നത്. നീയോ മനുഷ്യപുത്ര ഗോഗിനെ കുറിച്ച് വിളിച്ച് പറയേണ്ടത്. അടുത്തത് രോഷ് റഷ്യ, മേശക്ക് മോസ്കോ, ട്രൂബൽ ഇന്നത്തെ സൈ
രോശ്, മേശേക്ക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗേ,
ഇന്നത്തെ സൈബീരിയയുടെ പ്രഭുവായ ഗോഗെ.
ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു.
ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് റഷ്യക്കെതിരെ ദൈവം വിരോധമായിരിക്കുന്നു. അടുത്തത്
ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച്.
താടിയല്ലിൽ വായിച്ചാട്ട് അവിടെ നിൽക്കട്ടെ മാമ, ഇപ്പൊ ക്ലിയറായോ? ആറിലൊന്നായിട്ട് റഷ്യയെ വെട്ടിമുറിക്കും. Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Azerbaijan, അവസാനത്തെ ചങ്ങല ഉക്രൈൻ.
ഇന്ന് രാത്രി പ്രസംഗിക്കുന്നവൻ മാറും. റഷ്യ ആറായിട്ട് വെട്ടിമറിക്കുന്ന സഖാവ് ഇ എം എസിന് അറിയാമായിരുന്നോ? കാറൽ മാർക്സിന് അറിയാമായിരുന്നോ? വി എസ് അച്യുതാനന്ദൻ അറിയാമായിരുന്നോ? പക്ഷെ ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിളിനകത്ത് ഇന്നേക്ക് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് കൊല്ലം മുമ്പ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം വെട്ടിമുറിക്കുമെങ്കിൽ ഇതുപോലൊരു പുസ്തകം ലോകത്തിലുണ്ടോ? മനുഷ്യനെ നിത്യതയിലെത്തിക്കുവാൻ, കുടുംബത്തിന് സമാധാനം തരുവാൻ, ദേശത്ത് സ്വസ്ഥത തരുവാൻ ഇതുപോലെയുള്ള സനാതനമായ ഒരു പുസ്തകം ലോകത്തിലുണ്ടോ? അതിൻ്റെ പേര് സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായി നിൽക്കുന്ന ദൈവത്തിന്റെ വചനം. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രവചനം പ്രസംഗിക്കുന്നത്. എനിക്ക് വേറെ ഇഷ്ടം പോലെ പ്രസംഗം എടുക്കാം. അത് കഴിഞ്ഞിട്ട് ആ റൂട്ട് എവിടെ പോകും? വായിക്കാം അമ്മ എടുത്തത്. ആ ആ വാക്യം തന്നെ, വടക്കേറ്റത്തുനിന്ന് പുറപ്പെടുവിച്ച്. ആ അടുത്ത വാക്യം, ആ വടക്കേറ്റത്തുനിന്ന് പുറപ്പെടുവിച്ച് വായിച്ചാട്ടെ. ആ
ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച് നിന്നെ വടക്കേ അറ്റത്തു നിന്ന് പുറപ്പെടുവിച്ച് ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും.
ആ ആ ആ ദാ കിടക്കുന്ന അതിൻ്റെ ഗർഭിണി കീറ്റുനോവിൻ്റെ ആരംഭമായി തുടങ്ങിയത്. ഈ യുദ്ധം നീണ്ടുപോകും. ഇത് അന്തിമമായി എവിടെത്തുമെന്നറിയാമോ? ഇസ്രയേലിൽ. അറബ് രാജ്യങ്ങൾ മുഴുവൻ ഒരുമിക്കാൻ പോന്നു. ഇതിൻ്റെ പേര ചൈനയുടെ സിൽക്ക് പാത. ഓൺലൈൻ ദാ കിടക്കുന്നു ചൈന സിൽക്ക് പാത. ഇനി കേട്ടോണം, ഭരണകൂടങ്ങൾ തകരും, അറബ് രാജ്യങ്ങൾ ഒരുമിക്കും. ഇന്ന് രാത്രി കേട്ടോണം. എവിടെ തുടങ്ങി? രണ്ടായിരത്തി ഒൻപത് ആഫ്രിക്കയുടെ വടക്കേറ്റം ടുണീഷ്യ. അന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പാടി ഭരണകൂടങ്ങൾ തകരുന്നു, കടലിൽ മുഴക്കം കേൾക്കുന്നു. അവിടെ ആദ്യത്തെ ഭരണകൂടം, ആദ്യത്തത് പോയി അൾജീരിയ, രണ്ട് ടുണീഷ്യ. മലയാളം എഴുതി അറബ് വസന്തം. അറബ് വസന്തം ഒന്നുമല്ല. അതിനുശേഷം ഭരണകൂടങ്ങൾ തകർന്നു. ഒന്ന് ഈജിപ്തിലെ ഹോസ്നി മുബാറക്ക്, രണ്ട് സിറിയയിലെ ബാഷർ, മൂന്ന് ജോർദാനിലെ ഹുസൈൻ രാജാവ്, നാല് അത് കഴിഞ്ഞിട്ട് ലെബനോനിലെ ഗദ്ദാഫിയെ പൈപ്പിനകത്ത് വെടിവെച്ച് കൊന്നു. യമനിലെ ഹൂത്തി വിമതർ ഇന്ന് മിസൈൽ അടിക്കുന്നു. സൗദി അറേബ്യ പള്ളിയിൽ ബോംബ് പൊട്ടുന്നു. കുവൈറ്റിൽ എഴുതി വെച്ചിരിക്കുന്നു ഷേഖിനെ വേണ്ട. ബഹ്റിനിൽ എഴുതിയിരിക്കുന്നു ടയർ കത്തിച്ചെറിയുന്നു. ഈ കോവിഡിന്റെ കാലം കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത. താലിബാൻ കേട്ടവരെന്ന് കൈ ഉയർത്തിയാട്ടെ. താലിബാൻ സ്വോത്രം. ഇരുപത് വർഷം ഒരമ്മ കയ്യിൽ കൊണ്ടു നടന്നതുപോലെ അമേരിക്ക ആരെ കൊണ്ടു നടന്നു? താലിബാനെ കൊണ്ടു നടന്നു, അഫ്ഗാനെ കൊണ്ടു നടന്നു. ഇപ്പോൾ താലിബാൻ വീണു. നമ്പർ വൺ റൂട്ട് നോക്കിക്കോണം. ഒന്ന് താലിബാൻ, അടുത്ത വീഴാൻ പോന്നു പാകിസ്ഥാൻ. സ്വോത്രം. ഇമ്രാൻഖാൻ കളത്തിന് പുറത്ത്. അടുത്തത് ലങ്കയിൽ. ഇന്നത്തെ പത്രം വായിച്ചു, ഞാൻ ഇന്നലെ തൊട്ട് പറയുക, ലങ്ക എന്തുവാ നടക്കാൻ പോകുന്നതെന്നറിയത്തില്ല. അടുത്തത് നേപ്പാൾ, ഭരണകൂടങ്ങൾ തകരുന്നു, കുഞ്ഞുങ്ങൾ പാടിയ പാട്ട്. അടുത്തത് ശേഷം അത് കഴിഞ്ഞ് മലേഷ്യ, അത് കഴിഞ്ഞ് ഇറാൻ. ഇറാൻ കഴിയുമ്പോൾ ഇറാഖ് കഴിയുമ്പോൾ ഒരു നദിയുണ്ട്. ആ നദിയുടെ പേരാ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദി. ബൈബിളിൽ വായിച്ചൊരു കൈ ഉയർത്തിയാട്ടോ. സ്വോത്രം. അതിൻ്റെ അപ്പുറത്തൊരു പട്ടണമുണ്ട്. നിങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ താഴ്ത്തി പറയുന്നത്. ആ പട്ടണത്തിന്റെ പേരാ തുർക്കി. തുർക്കിയിൽ ഇന്നൊരു ഭരണാധികാരിയുണ്ട്, തൊയ്ബ് എർദോഗൻ. അവനാ ഹാഗിയ സോഫിയ പള്ളി പിടിച്ചടക്കിയവൻ.
യേശു വരുന്നതിന് മുമ്പ് ഒരുവൻ വന്നു, സ്നാപക യോഹന്നാൻ. അതുപോലെ ആന്റി ക്രൈസ്റ്റ് വരുന്നതിന് മുമ്പ് അവൻ വന്നു തുർക്കി എന്നൊരു റോഡ് കയറും, സിറിയ, ഈജിപ്റ്റ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇസ്രയേലിലേക്ക് അടിക്കാൻ. ആ റോഡിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. കോവിഡ് കാലത്ത് വായിക്കാം, ബൈബിളിനകത്തുണ്ടോ യേശു വരുമെന്നുള്ള തെളിവാ ഇന്ന് രാത്രി. യെശയ്യാ പ്രവചനം പത്തൊമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാമത്തെ വാക്യം. യെശയ്യാ,
അന്നാളിൽ മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക് ഒരു പെരുവഴി ഉണ്ടാകും.
ബൈബിൾ ഉള്ളവരെല്ലാം ഇതെടുത്തു. ഈ പെരുവഴിയുടെ പേരാ മക്കളെ കമ്പ്യൂട്ടർ, ചൈനയുടെ സിൽക്ക് പാത. അടുത്തത് വായിച്ചാട്ടെ.
അശൂര്യർ മിസ്രയീമിലേക്കും
ഏതാ അശൂര്യർ? സിറിയാക്കാരൻ ഈജിപ്തിലേക്കും. അടുത്തത്
മിസ്രയീമ്യർ അശൂരിലേക്കും ചെല്ലും.
ചെല്ലും. രണ്ടുപേരും ആരാധന കഴിക്കും. അറബ് അറബ് ലീഗ്. അടുത്തത്
മിസ്രയീമ്യർ അശൂര്യരോടുകൂടെ ആരാധന കഴിക്കും.
ദാണ്ട് അറബ് രാഷ്ട്രങ്ങൾ ഒരുമിക്കുമെന്ന് അന്ത്യകാലം ഇസ്രയേലിനെ അടിക്കാൻ. എപ്പോൾ? അടുത്ത വാക്ക്
അന്നാളിൽ ഇസ്രായേൽ ഭൂമിയുടെ മധ്യേ ഒരു അനുഗ്രഹമായി മിസ്രയീമിനോട് കൂ
മതി മതി മതി. ഇന്ന് ഇസ്രയേൽ ആരാ? യവനില്ലാത്ത വാർത്തയുണ്ടോ? സ്വോത്രം. സന്തോഷമില്ലല്ലോ. അതാ യേശു പറഞ്ഞു, അത്തി തളിർത്തു കൊമ്പിളതായി വേനൽ അടുത്തു. സ്വോത്രം. ധനുവച്ചപുരമേ തീരാറായി കാലം. സ്വോത്രം. അതുകൊണ്ട് കർത്താവ് അറിഞ്ഞോണ്ടായി കുഞ്ഞുങ്ങളെ കൊണ്ട് യോഗം വെപ്പിച്ചത്. സ്വോത്രം. അതുകൊണ്ടായി അന്ത്യപ്രവചനങ്ങളെ ഞാൻ പ്രസംഗിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇസ്രയേൽ ലോകത്തിന്റെ മധ്യ ഒരു അനുഗ്രഹമായിരിക്കും. ഇന്ന് യഹൂദനില്ലാത്ത കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ഇന്ത്യക്കാരെങ്ങനാ പിടിച്ചിരിക്കുന്നത്? ധനുവച്ചപുരത്തെ സഹോദരന്മാർ കേൾക്കട്ടെ. അതും ഞങ്ങളുടെ പ്രിയപ്പെട്ട R S S B J പിക്കാർ. ബാലാക്കോട്ട് ആക്രമണം വന്നപ്പോൾ പാകിസ്ഥാനെ തകർത്ത ആരുടെ മിസൈലാ? ഇസ്രയേലിന്റെ മിസൈലാ. ഏതാ? ഏതാ? സ്പൈക്ക് എന്ന് പറയുന്ന മിസൈൽ. ഈ തിരുവനന്തപുരം പാങ്ങോട് കണ്ടിട്ടുണ്ടോ? പാങ്ങോട് മിലിറ്ററി ക്യാമ്പ്. കൈ ഉയരുന്നില്ലല്ലോ. സ്തോത്രം. അവിടെ ബാധക്ക കാവൽ നിൽക്കുന്ന സൈന്യാധിപനോട് ചോദിക്കണം, ബൈ ഇസ്ക അന്തർ ക്യാ ബന്ദൂക്ക്, ഇതിൻ്റെ അകത്ത് ഏത് തോക്കാന്ന്. ഇച്ചിരി ഹിന്ദി പഠിച്ചോണം, അല്ലേ നെയ്യാറ്റിൻകര പോലും ചായ കിട്ടിയല്ലോ. സ്തോത്രം. കാശ് തരാമെങ്കിൽ ഞാനെല്ലാം പഠിപ്പിക്കും, പണമില്ലാതെ ശുശ്രൂഷയില്ല. സ്തോത്രം. ഈ പള്ളിക്ക് ഈ മണി മതി, നിൽക്കട്ടെ. സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി മനസ്സിലാക്കിയോ. ഉടനെ അവൻ പറയും, ഇസ്കാ അന്തർ ഇസ്രയേൽ കാ ബന്ദൂക്ക് ടൈവർ ടാർ ട്വന്റി വൺ. പാകിസ്ഥാന്റെ മണ്ടക്കടിച്ച് യെശയ്യാ പ്രവചനം, തീക്കൊള്ളി പോലെ ഒരായുധം നിനക്ക് തരും ഉണ്ടാക്കുന്ന കൊല്ലൻ. തിരുവനന്തപുരം ചാക്ക എയർപോർട്ട് കണ്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ, പൈസ തരാം. ചാക്ക എയർപോർട്ട്. സ്തോത്രം. ആ പോയവരും കാണും. പണ്ട് ഈ മഴയും യെല്ലോയും മാങ്കോവും വരുമ്പോൾ നിങ്ങളുടെ പത്രത്തിൽ ഒരു വാർത്തയുണ്ടല്ലോ, വിമാനം തിരിച്ചു വിട്ടു, കാലാവസ്ഥ പ്രതികൂലം. കേട്ടവരുണ്ടായിരുന്നു? മിണ്ടുന്നില്ലല്ലോ. സ്തോത്രം. ഇപ്പൊ അനന്തപുരിയുടെ ആ പാലത്തിന്റെ മേളിൽ കയറിയിരിക്കണം. രണ്ടര മണിയാകുമ്പോൾ രാത്രി പന്ത്രണ്ടര തൊട്ട് ആറര വരെ ചിന്നമ്മാമ മത്തി വെട്ടുമ്പോൾ കാക്ക ഇറങ്ങുന്നോലെ വന്നിറങ്ങുന്ന. സ്തോത്രം. കാറ്റടിച്ചാലും മഴ പെയ്താലും ഒന്നുമില്ല. സ്തോത്രം. ഞാൻ പഠിപ്പിച്ച ഇത്രയും പറയൂ, ഞാൻ ട്യൂഷൻ എടുത്ത മോന, അതിൻ്റെ നല്ല ഉത്തരവാദിത്തമുള്ള പേരൊന്നും ഞാൻ പറയത്തില്ല, കുഴപ്പമായി പോ. അവനോട് ഞാൻ ചോദിച്ചു, മോനെ ഈ സുനാമി അടിക്കുന്നു, കാറ്റടിക്കുന്നു. അപ്പോൾ എൻ്റെ സാറേ, ഈ റൺവേയിലെ ലൈറ്റും കാര്യവും തെളിച്ചേക്കുന്ന യഹൂദന ഏത് പെരുമഴ അടിച്ചാലും തിരുവനന്തപുരത്തെ എയർപോർട്ടിനകത്ത് രാവും പകലും പ്ലെയിൻ ഇറങ്ങിയെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, യേശു പറഞ്ഞ പ്രവചനം നിവർത്തിയായി. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ ഇസ്രയേൽ ഒരു അനുഗ്രഹമാകും. സ്വോത്രം. റഷ്യ ഉക്രൈൻ യുദ്ധം നിൽക്കും, പേടിക്കണ്ട. ഈ അമേരിക്കക്കാർ നേരം വെളുത്താ എൻ്റെ വീട്ടിൽ പിള്ളേർ പറയാറുണ്ട്, പപ്പ ഈ പോണ എവിടെയെങ്കിലും വെള്ളത്തിൽ വെക്കാം. സ്വോത്രം. വെളുപ്പിന് തൊട്ട് വിളിയാ, ഉടനെ ലോകം തീരുമോ ലോകം തീരുമോ എന്നാ എനിക്ക് വല്ല ഡോളർ തരുമോ എന്നവർ ചോദിക്കുന്നില്ല. സ്വോത്രം. പാസ്റ്റർ ഇപ്പം തീരുമോ ഇപ്പം തീരുമോ, ഞാൻ അവിടെ പോയ ആളുമല്ല. കുഞ്ഞുങ്ങൾ പറയാം നേരം നാല് മണി തൊട്ട് അടിയാ പാസ്റ്റർ, ഇത് തീരുമോ അത് തീരുമോ എന്ന്. സ്വോത്രം. ഞാൻ ഈ അടുത്ത ദിവസം പേരൂർക്കട I P C സെൻറ്ററിൻ്റെ കൺവെൻഷൻ അവസാനം ഞാൻ പ്രസംഗിച്ചിറങ്ങിയപ്പോൾ പാസ്റ്റർ ആകാശം പാസ്റ്റർ നല്ല കാശുള്ള ടീമുകളൊക്കെ എല്ലാം അമേരിക്കക്കാരാണ്. എന്നോട് ചോദിച്ചാൽ പാസ്റ്റർ എൻ്റെ വിശേഷമല്ല ചോദിക്കുന്നത്, ഈ അടി ഉടനെ തീരുമെന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞ കയ്യിലുള്ളതൊക്കെ താപ്പ പറയാമെന്ന് പറഞ്ഞു. സ്വോത്രം. സ്ഥലം കാലിയാക്കി. സ്വോത്രം. ഇന്ന് രാത്രി മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അന്ത്യകാലം ഇന്ന് രാത്രി മനസ്സിലാക്കണം. ഈ യുദ്ധം ഒരേറ്റു ഈറ്റുനോവിൻ്റെ ആരംഭമെങ്കിൽ, ഈ റോഡ് വെട്ടുന്നെങ്കിൽ അന്ത്യദിനത്തിൽ റഷ്യ, ചൈന, അമ്പത്തേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ റഷ്യയുടെ നേതൃത്വത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കും. അതിൻ്റെ തുടക്കമാ കോവിഡ്. അതുകൊണ്ട് ആദ്യ ദിവസം ഞാൻ ഇവിടെ തുടങ്ങി തുടങ്ങി ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത വലിയ കഷ്ടം. അടുത്ത വാക്യം, ഇസ്രയേലിനെ റഷ്യ ആക്രമിക്കൂ. എസക്കേൽ മുപ്പത്തിയെട്ട് എട്ട്, എസക്കേൽ മുപ്പത്തിയെട്ട് എട്ട് വായിച്ചാട്ടെ മാമേ. ഏറെ നാൾ മൈക്കോൺ ചെയ്ത്, ഏറിയ നാൾ കഴിഞ്ഞിട്ട് ഇസ്രയേൽ സന്ദർശിക്കപ്പെടും.
ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും.
അടുത്തത്,
വാളിന് ഒഴിഞ്ഞു പോകുന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും.
വാളിനൊഴിഞ്ഞു പോകുന്നതും ആ ആ റഷ്യ ഈ ഒടുക്കം ഇവിടെ വന്നു ചേരും. ആ രാജ്യം വായിച്ചാട്ടെ,
നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രയേൽ പർവ്വതങ്ങളിൽ തന്നെ
ദാ കിടക്കുന്ന ഇപ്പൊ ഇസ്രയേലി ആളായില്ലയോ? കോവിഡ് കാലത്ത് ഇന്ന് വാർത്തയിലുണ്ട്, റഷ്യയിലും അമേരിക്കയിലുള്ള യഹൂദന്മാരെല്ലാം മടങ്ങി പോവാന്നു. സ്വത്രം മനോരമയ്ക്കകത്ത്. അപ്പോൾ ഈ റഷ്യ ഉക്രൈൻ യുദ്ധം അന്തിമമായി ഇസ്രയേലിന്റെ മണ്ടയിലേക്ക് വരും. യുദ്ധം കണ്ട എത്ര പേരുണ്ട്? മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ഉക്രൈൻ്റെ നാല് പട്ടണങ്ങളാ കീവ്, ഓർക്കീവ്, ഒഡേസ, മരിയാപ്പോൾ എണ്ണൂറ് യുദ്ധവിമാനമാ ഒറ്റ രാത്രി കയറിയത്. ഇതാത്മാവിൽ എസക്കേൽ കണ്ടിട്ട് പ്രവാചകൻ എഴുതി, അന്ത്യദിനത്തിൽ ഒരു കയറ്റം എൻ്റെ ജനതമായ ഇസ്രയേലിന് നേരെ വരും. എസക്കേൽ മുപ്പത്തെട്ട് പതിനാറ് വായിക്കാം. ഒരു വാക്യം കൂടി ഇന്ന് രാത്രി നിർത്താം. എസക്കേൽ മുപ്പത്തിയെട്ട് പതിനാറ്. നീ
ദേശത്തെ ദേശത്തെ മറക്കേണ്ടതിന്
ദേശത്തെ മറയ്ക്ക് ണ്ടതിന് ഈ മേഘം, ഈ കാർമേഘവും മിന്നലുള്ള മേഘമല്ല, വിമാനമാ മേഘം.
ഒരു മേഘം പോലെ.
സ്വോത്രം. യുദ്ധവിമാനം കണ്ട എത്ര പേരുണ്ട്? വെള്ള നിറം എന്ന യുദ്ധവിമാനം അല്ല, മേഘത്തിന്റെ നിറമാ യുദ്ധവിമാനം. സ്വോത്രം. നേവിയുടെയൊക്കെ സന്തോഷമില്ലല്ലോ മക്കളെ. ഞാൻ ആയിരുന്നേ ഒമ്പതേകാലിന് ഞാൻ ചവിട്ടി എടുത്തിട്ട് ബസ്സിൽ കയറി സ്ഥലം വിട്ടാണ്. സ്വോത്രം. അതുകൊണ്ട് അവരുടെ നെഞ്ച് കീറിയാ പ്രസംഗിക്കുന്നത്. നാളെ എനിക്കിവിടെ വരാൻ സമയമില്ല, അതുകൊണ്ടായി കേൾക്കേണ്ടത്. മേഘം പോലെ എൻ്റെ ജനമായ, വായിച്ചട്ടെ മാമേ,
നീ എന്റെ ജനമായ ഇസ്രായേലിന്റെ നേരെ വരും.
ആ ഗോഗെ, ആ റഷ്യയെ അന്ന്
ഗോഹേ, അന്ത്യകാലത്ത് ജാതികൾ കാൺകെ ഞാൻ എന്നെ തന്നെ നിങ്കൽ വിശുദ്ധീകരിക്കുമ്പോൾ അവർ എന്നെ അറിയേണ്ടതിന്.
ആ ആ ഇസ്രയേൽ നിലവിളിക്കും. എവിടാ? അവർ കുത്തിയവങ്കലേക്ക് നോക്കും. അവിടം കൊണ്ട് ഞാൻ നിർത്തുക, ഇനി ബാക്കി പറയണ സമയമില്ല. സ്തോത്രം. ഇത് പറയണമെന്ന് എനിക്ക് വലിയ താല്പര്യം. എൻ്റെ മുഴുവൻ ഫയൽ ഇരിപ്പുണ്ട്, എഴുതി തയ്യാറാക്കിയേ പ്രസംഗിക്കൂ. ഇന്ന് രാത്രി കീവിലും ഓർക്കീവിലകത്തും മരിയാപ്പോളിലും ഒഡേസയ്ക്കകത്തും എണ്ണൂറ് യുദ്ധവിമാനം കയറിയതുപോലെ അന്ത്യകാലത്ത് കർത്താവിൻ്റെ വരവിൽ ഇവിടെ കൈവിടപ്പെട്ടു പോകുന്നതിന് മുമ്പ് ഒരു സംഭവം നടക്കും. റഷ്യയുടെ ആയിരത്തി എണ്ണൂറ് കോമ്പാക്ട് വിമാനങ്ങളുണ്ട്. അമ്പത്തേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ. ഇസ്രയേൽ എത്ര? കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, അങ്ങേയറ്റം പോയ ഒരു കോടി ജനം പോലുമില്ല. ആ രാജ്യത്തിലെ ആരുടെ വിമാനം കയറും? റഷ്യയുടെയും അറബ് ലീഗിന്റെയും ചൈനയുടെ സിൽക്ക് പാത കിടക്കുന്ന വിമാനം അതിനകത്ത് കയറും. അപ്പോൾ എവിടൊക്കെ? Tel Aviv, Jerusalem, Ashkelon, Ashdod, Jaffa, Haifa, Golan, Sinai, ഇവിടെയെല്ലാം പറന്ന് ബോംബിടുന്നൊരു ഹുങ്കാരം താമസമിനായി ഇസ്രയേലിൽ നടക്ക്. എന്നാൽ ആ വിമാനം അവിടെ കയറി ബോംബുകളും ഹുങ്കാരവും തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഒരു ശബ്ദം മധ്യാകാശത്തിൽ മുഴങ്ങാറായി. ധനുവച്ചപുരം എ ജി ചർച്ച്, കർത്താവ് തൻ ഗംഭീര നാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക. നമ്മുടെ നാഥൻ മധ്യാകാശത്തിൽ വരും. മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കാൻ കാലമായി. ഇന്ന് രാത്രി മേഘങ്ങളെ തേരാക്കി അവൻ കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു. എത്ര പേർക്കറിയാം മാമേ? അതൊക്കെ പോയാൽ ഇന്ന് നിൽക്കത്തില്ല. Rita, Katrina, Wilma, Harvey, Irma, Matthew, Florence, Lawrence, Maha, Bulbul, Tauktae, Burevi. അടുത്തത് വരാൻ പോകുന്ന അസാനി. ഇന്ന് അന്ത്യത്തിൽ ഒരു കാറ്റടിക്കാൻ പോകുന്നു പെരിഷ്. ഏലിയാവ് ചുഴലിക്കാറ്റിൽ എടുക്കപ്പെട്ടതുപോലെ ഇസ്രയേലിനെതിരെ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് കണ്ണിമയ്ക്കുന്ന മേഘത്തിൽ നാം പ്രാക്കളെ പോലെ പറക്കാറാ. ഇന്ന് രാത്രി പറയണോ, ഇതാവൻ വരുന്നു, മേഘാരൂഢനായി വരുന്നു. ഏത് കണ്ണും അവനെ കാണും, അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും. ഭൂമിയിലെ സകല ഗോത്രങ്ങളും അവനെ ചൊല്ലി വിലപിക്കും. ധനുവച്ചപുരമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്വോത്രം.
ഇത്രയും ആഴമായ വചനം കേട്ടിട്ട് കൈവിടപ്പെട്ടു പോകരുത്. മനുഷ്യന്റെ ശവോടെ കൂടെ പറഞ്ഞ് പാട്ടിലേക്ക് പോവാം. അതുകൂടെ പറഞ്ഞില്ലേ പിന്നെ പൂർത്തിയാവത്തില്ല. വായിക്കാം. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ അവന്റെ അടക്കം. എസക്കേൽ മുപ്പത്തി ഒമ്പത് പതിനാല് പതിനഞ്ച്. ബൈബിൾ ഉള്ളവരില്ല.
ദേശമെല്ലാം വെടിപ്പാക്കേണ്ടതിന് അതിൽ ശേഷിച്ച ശവങ്ങളെ അടക്കുവാൻ ദേശത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന നിത്യപ്രവർ നിത്യപ്രവർത്തിക്കാരെ നിയമിക്കും.
ആ ആ ആ അതിവിടെ വന്നില്ലേ? കോവിഡ് ആരാ ശവം അടക്കിയത്? സ്പെഷ്യൽ വാളണ്ടിയേഴ്സ് എല്ലായിരുന്നു. മിണ്ടുന്നില്ലല്ലോ, കര ഉയരുന്നില്ലല്ലോ. ആറ് പേര് ചൊവ്വായി പോകുന്നല്ലോ ഇങ്ങനെ മൂടിക്കെട്ടി വന്നിട്ടല്ലേ അച്ചായനൊക്കെ കത്തിച്ചത്. മിണ്ടുന്നില്ല. അമ്മാമ്മ അടക്കിയതൊക്കെ വീട്ടുകാരാന്നോ? ചുംബനം പോലും കൊടുക്കാൻ പറ്റിയില്ല. സ്വോത്രം. അതൊക്കെ വായിച്ചാൽ നിങ്ങൾ കരയും. ബൈബിളിലുണ്ട്. ഇന്ന് റഷ്യയിലെ യുക്രൈൻ യുദ്ധം തുടങ്ങിയ മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. കാണണം, കുഴി വെട്ടിയിട്ട് ചാക്കിനകത്ത് കൊണ്ടുവന്ന് നമ്മൾ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി വേസ്റ്റ് തട്ടുന്ന പോലെ തട്ടുന്നത്. വഴിയരികെ ജഡം കിടക്കും കർത്താവിൻ്റെ വരവിൽ. മാർച്ച് ഇരുപത്തിരണ്ട്, ഇന്ന് മെയ് മാസമായി. മാർച്ചും കഴിഞ്ഞ് ഏപ്രിലും കഴിഞ്ഞ് ഇന്ന് മെയ് ആയി. ദാ കിടക്കുന്നത് മനുഷ്യൻ്റെ ജഡം. ഇടയ്ക്ക് ടെലിവിഷൻ കാണണം, കറുത്തമുത്തല്ല, അതിനകത്തുണ്ട് ഡെഡ് ബോഡികളെ അടക്കിയത്. അമ്മമാര് കൊച്ചുങ്ങളോട് മൊബൈൽ അടിച്ചാ പറഞ്ഞാൽ മതി, ഉക്രൈനിലെ ശവമടക്കം മലയാളത്തിൽ പറഞ്ഞാൽ കാണിച്ചു തരും. സ്വോത്രം. അടുത്ത വാക്ക് വായിച്ചാട്ടെ അമ്മാമേ. സ്വോത്രം.
ദേശ ദേശത്ത് ചുറ്റി സഞ്ചരിക്കുന്നവർ
ഒരു മനുഷ്യാസ്ഥി
സഞ്ചരിക്കുമ്പോൾ അവരിൽ ഒരുത്തൻ ഒരു മനുഷ്യാസ്ഥി കണ്ടാൽ
രണ്ട് മാസം വഴിയരികെ കിടക്കുന്ന ജഡം പുഴുവരിച്ച് അസ്ഥിക്കഷണമായി കിടക്കും. അടുത്തത്,
അതിനരികെ ഒരു അടയാളം വയ്ക്കും.
നമ്മളാരും തൊടത്തില്ല. റേഡിയേഷനാ, കെമിക്കലാ, ആസിഡും മറ്റേ ഇതുമുള്ളതാ. അതിനരികെ ഒരടയാളം വെക്കും. ആ അടക്കം ചെയ്യാൻ.
അടക്കം ചെയ്യുന്നവർ അത് ഹാമോ ഹാമോൻ ഗോഗ് താഴ്വരയിൽ കൊണ്ടുപോയി.
ആ ഇസ്രയേലിന് അവിടം വരെ നിൽക്കട്ടെ. കോവിഡ് രോഗിയെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർ മൊബൈൽ വഴി കാണിച്ചു. ബോഡി ഒന്നുകിൽ എവിടെങ്കിലും അടക്കി കാണും, അല്ലെങ്കിൽ കത്തിച്ച് കാണും. നിങ്ങൾ ആരെങ്കിലും പോയോ? ഇല്ല. അതുപോലെ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഇന്നത്തെ റഷ്യ ഉക്രൈനിൽ എത്ര പേര് മരിച്ചെന്നറിയത്തില്ല. ഡെഡ് ബോഡി മുഴുവൻ ചാലുകൾക്കകത്ത് കൊണ്ടുവന്ന് ചാക്കിനകത്ത് പൊതിഞ്ഞ് പച്ചക്കറി വലിച്ചെറിയുന്ന പോലെ വലിച്ചെറിയുന്നെങ്കിൽ ഇന്ന് രാത്രി കഷ്ടത്തിൽ നിൽക്കണോ? യേശുവിൻ്റെ വരവിൽ പോകണമോ? ഇന്ന് രാത്രി കോവിഡ് വന്നപ്പോൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ അമേരിക്ക കാശുള്ള കോട്ടിട്ട അച്ചായന്മാരെ മുഴുവൻ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിലെ ടിപ്പർ തട്ടുന്നത് പോലെ അമേരിക്കയെ കുഴിയിൽ തട്ടിയ കാഴ്ച ധനുവച്ചപുരം കണ്ടെങ്കിൽ ഇന്ന് രാത്രി വിളിച്ചു പറയണം. എന്താ പറയണം? ഇപ്പോഴാകുന്നു ധനുവച്ചപുരമേ സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാ ദിവസം. മറ്റൊരുത്തനിലും ഇനി രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴ് ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം യേശുവിൻ്റെ നാമം. ഇന്ന് രാത്രി പുണ്യസ്ഥലങ്ങൾ തേടണ്ട, സ്വോത്രകാഴ്ചകൾ കൊടുക്കണ്ട, ഉരുളലുകൾ നടത്തണ്ട. ഈ റോഡിനകത്തോ ബോക്സിനകത്തോ വീട്ടിനകത്തോ ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ ഇന്ന് രാത്രി നെഞ്ചത്ത് കൈവച്ച് പറ, യേശു എൻ്റെ ഏക ദൈവം, യേശു എൻ്റെ ഏക രക്ഷിതാവ്, യേശു എൻ്റെ ഏക കർത്താവ്. ഇന്ന് രാത്രി അവൻ്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ചേർക്കും. ജീവപുസ്തകത്തിൽ പേരുള്ളവനെ ചേർക്കുവാൻ യേശു വരാറായി. ഇന്ന് രാത്രി ഒരുങ്ങിയിട്ടുണ്ടോ? പ്ലെയിനിൽ പോയ എത്ര പേരുണ്ട്? പ്ലെയിനിൽ പോയ ഒന്നുകൂടെ പ്ലെയിനിൽ പോയൊരു കൈ ഉയർത്തിയാട്ടെ. നേരെ പോയപ്പം പ്ലെയിനിൽ കയറ്റി വിട്ടോ വെച്ചാ കഷ്ടം. അവിടെ ചെന്നപ്പോൾ പാസ്പോർട്ട്, ലഗേജ്, അച്ചാർ, ചമ്മന്തി, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പാസ് ക്ലിയറൻസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് വിസ എവിടത്തേക്കാ, ഇവിടെ കേരളത്തിൽ കുഴപ്പം വല്ലതും കാണിച്ചിട്ടുണ്ടോ? ഏഴ് കാര്യം നടന്നില്ലേ? അതുപോലെ കർത്താവിൻ്റെ വരവിൽ പോകണമെങ്കിൽ ഏഴ് കാര്യം. ഒന്ന്, രക്ഷിക്കപ്പെടണം. അല്ലേ പിന്നെ യോഗം വെച്ചിട്ട് കാര്യമില്ലല്ലോ. എന്താ രക്ഷ? തമിഴ്നാട്ടിൽ കൈ ഉയർത്തുന്ന പോലെ കൈ ഉയർത്തിയേ മാറ്റി കാണിക്കുന്നതല്ല രക്ഷ. ക്രിസ്തു മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റയായി ഉയർത്തെഴുന്നേറ്റെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റു പറയും. രക്ഷിക്കപ്പെട്ടവൻ മാനസാന്തരപ്പെടണം. കള്ള്, കഞ്ചാവ്, പകയും പിണക്കവും കോപവും ദ്വന്ദ്വപക്ഷവും ഇതെല്ലാം മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ടവൻ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതോർത്ത് അനുതപിക്കണം. കർത്താവേ, അറിവില്ലായ്മയുടെ കാലത്ത് ഞാൻ തെറ്റ് ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണമേ. മുടിയൻ പുത്രൻ പറഞ്ഞ പോലെ, അപ്പ നിന്നോട് സ്വർഗത്തോട് ഞാൻ പാപം ചെയ്തു. ആ രക്ഷിക്കപ്പെട്ട് ആ മാനസാന്തരപ്പെട്ട് അനുതപിക്കപ്പെട്ട കുഞ്ഞ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ മുങ്ങി സ്നാനമേൽക്കണം. ഏജിയിൽ ചേരാനല്ല, ക്രിസ്തുവിനോട് ചേരാനുള്ള നല്ല മനസാക്ഷിക്കായി, ജഡത്തിൻ്റെ അഴുക്ക് കളയാനല്ല. അഞ്ച്, സ്നാനമേറ്റ നീ ദൈവം ആത്മാവാകുന്നു, ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ആരാധിക്കുന്ന നീ തിരുമേശയിൽ പങ്കാളിയാകണം. അവൻ്റെ മരണം എന്നും നിന്റെ ചങ്കിനകത്ത് തട്ടുമ്പോൾ സഭയിൽ വന്ന് ഒഴിഞ്ഞിരിക്കാതെ എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി കുഞ്ഞാടറുക്കപ്പെട്ടു, അവൻ്റെ രക്തം എന്നെ വിലയ്ക്ക് വാങ്ങി, അങ്ങനെയെങ്കിൽ അതിനുവേണ്ടി അവൻ്റെ സന്നിധിയിൽ കർത്തൃമേശയിൽ പങ്കാളിയാകണം. ഏഴ്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. അപ്പോൾ ആ കുഞ്ഞിനെ നോക്കി പറയും, എൻ്റെ കാന്തേ, എൻ്റെ പ്രാവേ. ഇന്ന് രാത്രി ഈ സത്യവചനം കേട്ടിട്ട് രക്ഷിക്കപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മടങ്ങി വാ. അവസാനിക്കാൻ പോകുന്നു. ഇപ്പോൾ ഒരു വാക്ക് നാം കേട്ടില്ലേ? Operation Vande Bharat, operation Vande Bharat. കൈ ഉയർത്തിയാട്ടെ, ഓപ്പറേഷൻ വന്ദേ ഭാരത്. കോവിഡ് കാലത്ത് നിങ്ങളുടെ മക്കളെ കൊണ്ടുവരാൻ പോയ പ്ലെയിൻ്റെ പേരാ ഓപ്പറേഷൻ വന്ദേ ഭാരത്. സന്തോഷമില്ലല്ലോ, സ്വോത്രം. അടുത്ത ഇപ്പൊ ഉക്രൈനിൽ പഠിക്കുന്ന പിള്ളേരെ കൊണ്ടുവരാൻ വേറൊരു പ്ലെയിൻ പോയി. ഏതാണെന്നറിയാമോ? ഓപ്പറേഷൻ ഗംഗ. കേട്ടവരുണ്ടോ? കൈ ഉയർത്തിയാട്ടെ, ഓപ്പറേഷൻ ഗംഗ. എവിടുന്ന് പോയി? വചനം ഞാൻ തീർക്കാൻ പോവാ. ന്യൂഡൽഹിയിൽ നിന്ന് പോയി എയർ ഇന്ത്യ, ബോംബെയിൽ നിന്ന് ഇൻഡിഗോ, ഉത്തർപ്രദേശ് ഗാസിയാബാദ് ഹിൻഡൻ വിമാനത്താവളം, ഗ്ലോബ് മാസ്റ്റർ. ഇതെവിടെ പോയി?
ഹംഗറി, ബുക്കാപെസ്റ്റ്, ബുഡാപെസ്റ്റ്. ആ പ്ലെയിനകത്ത് കേൾക്കണം നിങ്ങൾ, ആ പ്ലെയിനകത്ത് ചൈനക്കാരെ കൊണ്ടുവന്നോ ചായ? മിണ്ടുന്നില്ലല്ലോ. പാകിസ്ഥാനിയെ കൊണ്ടുവന്നോ ആ പ്ലെയിനകത്ത്? ഇല്ല. അമേരിക്കക്കാരനെ കൊണ്ടുവന്ന്. ഇന്ത്യൻ പ്ലെയിനകത്ത് ഇന്ത്യൻ പാസ്പോർട്ടുള്ളവർ ഇന്ത്യയുടെ പട്ടണത്തിനകത്ത് എത്തിച്ചെങ്കിൽ ഇന്ന് രാത്രി പറയണം, അതുപോലെ ഒരു ഓപ്പറേഷൻ ഇവിടെ നടക്കാൻ പോവുകയാണ്. ആ ഓപ്പറേഷന്റെ പേരാ യേശുവിന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കള് മധ്യാകാശത്തിൽ ചേർക്കുവാൻ കോടാനുകോടി ദൂതന്മാരുമായി എൻ്റെ നാഥൻ വരാറായി.